രാത്രി 2 മണിക്കും 1 മണിക്കൊക്കെ പാട്ട് കേൾക്കണ കാണാം.
ആ നിബന്ധന വെച്ചാണ് പിന്നെ ആൾക്കാരൊന്നും പോകാൻ.
സ്കൂളിൽ പോണ പിള്ളേരൊക്കെ വന്ന് തൊഴുതിട്ട് പോണ സമയത്ത്
അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അച്ഛൻ മരിച്ചതല്ല സമാധിയായെന്ന്. കളക്ടർ ഓർഡർ ഇട്ട ഇത് സംഭവം പൊളിക്കാൻ പറ്റൂലെന്ന് വെച്ചാൽ എവിടെ? ഇനി അതിന്റെ അകത്ത് സ്വാമി ഉണ്ടോ ഇല്ലയെന്ന് പോലും അറിഞ്ഞൂടാ. നാട്ടുകാർക്ക് സംശയം ഉള്ളതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്. പിന്നെ നാളെ തന്നെ പെണ്ണുങ്ങളെ തന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും അറിയില്ലല്ലോ.
നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
പോസ്റ്റർ ഒട്ടിയിട്ട് അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അവൻ കണ്ടോണ്ട് നിന്നു മകൻ.
ആ, അതെ.
ഇത് ചെയ്യണമെങ്കിൽ ഒരു മൊബൈലിലെടുത്ത് വെച്ചിടും. അപ്പൊ അന്ന് തന്നെ മരിച്ചെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇല്ല. പിന്നെ 7 വർഷത്തില്
എത്ര വർഷമായി ഈ ക്ഷേത്രം ഉണ്ടായിട്ട്? ഉം,
7 വർഷമാണ്
2 വർഷം തന്നെ പൂജ ആയത്.
ഉം,
2 വർഷം കൊണ്ട് തന്നെ നല്ല ഉത്സവമായിട്ട് എടുത്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ചുരിദാർ ഇട്ടുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞതോടെ പിന്നെ പെണ്ണുങ്ങളാരും അങ്ങോട്ട് പോകില്ല.
ഉത്സവം നാട്ടുകാരെല്ലാം സഹകരിച്ച് നല്ല രീതിയിൽ എടുത്തത്.
സഹകരിക്കാതെ. അത് ഈ മകൻ വന്നതിന് ശേഷമാണോ അങ്ങനെ പറയുന്നത്?
ആ മകൻ തന്നെ പറഞ്ഞു, മകൻ തന്നെ.
മകൻ തന്നെ.
ഉം, ഉം.
സ്വാമിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല,
ആ മോഹനാണ്
ആ, അപ്പൊ അതിന് ശേഷമാണ് നാട്ടുകാർ വലിയ സഹകരിക്കാതെ. പക്ഷെ മറ്റേ ഉത്സവം വലിയ രീതിയിൽ നാട്ടുകാരൊക്കെ
നല്ല രീതിയിൽ
നല്ല രീതിയിൽ തന്നെ
സഹകരിച്ച് തന്നെയാണോ ചെയ്തത്?
എടുത്തത്.
എല്ലാരും.
എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
നമ്മൾ പോയിട്ടുണ്ട് ഉത്സവത്തിന്. രാത്രി പരിപാടി വരെ ഉണ്ടായിരുന്നില്ലേ?
ആ
പുള്ളി തന്നെ സ്വന്തമായിട്ടാണോ പൈസയൊക്കെ ഇങ്ങനെ നാട്ടുകാരുടെ പിരിവ്?
പൈസ പിരിവൊക്കെ ഉണ്ടായിരുന്നു,
ഉം,
ആ
പൈസ പിരിവൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
ബാക്കിയെല്ലാം അവരെ സ്വന്തം പൈസ തന്നെ.
ഉം, ഉം,
അല്ല, സ്വാമി വന്നിട്ട് ആദ്യം മറ്റേ ചന്ത യൂണിയനിലാണ് ചുമട്ട് തൊഴിലാളി
മൂത്ത മോൻ മരിച്ചതിന് ശേഷം
ഉം, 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 ഉം,
ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് സ്വാമി ഇവിടെ കോവിലൊക്കെ വെച്ച് തന്നെ തന്നെ പൂജയൊക്കെ തുടങ്ങി. അല്ലാതെ ആദ്യമേ സ്വാമി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഈ കോവിൽ വെച്ചതിന് ശേഷമാണ് അവർ തന്നെ തന്നെ പൂജയാണ്, മാമനും അച്ഛനും കൂടെ.
ഉം, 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 ഉം. ഈ സ്വാമിക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ശക്തിയോ അങ്ങനെ ഒരു ചൈതന്യം ഉള്ളതായിട്ട് നാട്ടുകാർക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഇല്ല?
അങ്ങനെയൊന്നും ആർക്കും അറിഞ്ഞൂടാ, അങ്ങനെയൊന്നും അറിഞ്ഞൂടാ.
ഈ ആ പുറത്ത് പുറത്ത് ആ.
അല്ല, പുറത്തും അങ്ങനെ സ്വാമി വന്നിട്ട് വേറെ ആശ്രമത്തിലൊക്കെ പോകുമെന്ന് തോന്നുന്നു, അല്ലാതെ നമുക്കറിഞ്ഞൂടാ.
ഉം.
പൂജ വന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെയാണ്.
കോവിലിൽ
രാത്രി 2 മണിക്കും 1 മണിക്കൊക്കെ പാട്ട് കേൾക്കണ കാണാം. പക്ഷെ പൂജ അവരെപ്പോഴാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ.
ഓ, അങ്ങനെയാണ്.
ആ, പാതിരാത്രിയൊക്കെയാണ്.
പാതിരാത്രിയൊക്കെ പൂജയുണ്ടോ?
ഇപ്പൊ സ്വാമി മരിച്ചതിന് ശേഷവും അവൻ 11:30 മണി തൊട്ട് വെളുപ്പാങ്കാലം 4 മണി വരെ പൂജ ചെയ്തെന്നില്ലേ പറഞ്ഞത്.
ഉം. അല്ല, അപ്പം നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത് പൂജയൊന്നുമില്ലേ?
അപ്പോഴും രാവിലെ ഉണ്ടായിരുന്നു, രാവിലെ
അത് വൈകുന്നേരം തുറക്കും, രണ്ടു നേരം
ആ, പോകുന്ന സമയം.
വൈകുന്നേരം.
കറക്റ്റായിട്ട് നട തുറക്കുമായിരുന്നു.
പിന്നെ പിന്നെ നമ്മളാരെയും അവരൊക്കെ ഇഷ്ടമില്ല വിളക്ക് വെക്കാൻ. അവരൊക്കെ വിളക്ക് വെക്കാൻ പോയാലും അവർ വെക്കണ്ട, അവർ സ്വന്തമായിട്ട് വിളക്ക് വെച്ചോളാന്ന് പറയും.
ഓ, നാട്ടുകാർ ചെയ്യുന്നത് ഇഷ്ടമല്ലാതായി. അത് ഈ മകനാണ് അങ്ങനെ പറഞ്ഞത്.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല. മകൻ മകൻ
ആദ്യം രണ്ടു പ്രാവശ്യം നാട്ടുകാരെ വിളിച്ചു വരുത്തി. അവര് എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് വെളിയിൽ കൊടുക്കാന്നുള്ള ഇതിൽ പറഞ്ഞു.
ഉം, ഉം, ഉം,
പിന്നെ എല്ലാവരും കൂടെ സഹകരിച്ച് പോയപ്പോൾ പിന്നീട് അവർ പറഞ്ഞ് സുധാകരന് കയറിക്കൂടാ.
ഉം.
അന്ന് ആ നിബന്ധന വെച്ചാണ് പിന്നെ ആൾക്കാരൊന്നും പോകാത്തത്.
അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു മകൻ അങ്ങനെ തീരുമാനം?
ആ, അങ്ങനെ ഒരു നിബന്ധന വെച്ചപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അങ്ങനെ ആയില്ലേ,
അവരെന്തോ അവിടെ കോവിൽ എന്തോ കല്ലിൻ്റെ എന്തോ ഇതുണ്ട്, അതുകൊണ്ട് അവിടെ കൂടി നടന്നു പോകാൻ പറ്റൂല എന്നൊക്കെ അവർ പറഞ്ഞു.
പിന്നെ അവിടെ ആരും പോകാറില്ല.
ഓ, ഇന്നും നിങ്ങൾ നമ്മുടെ നാട്ടുകാർ സ്ത്രീകളായിട്ടുള്ളവർ
പിന്നെ ആരും പെണ്ണുങ്ങളായിട്ട് അങ്ങനെ ആരും പോവില്ല.
സഹകരിക്കാതെ മാറി നിന്നു.
കൊച്ചു പിള്ളേർക്കൊക്കെ രാവിലെ ചുരിദാറിട്ടുകൊണ്ട് സ്കൂളിൽ പോണ പിള്ളേരൊക്കെ വന്ന് തൊഴുതിട്ട് പോകുന്ന സമയത്ത് സാരി ഉടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞാൽ
പ്രാർത്ഥിച്ചു. ഈ ആള് സുഖമില്ലാതെ കിടന്നിട്ട് ഇപ്പൊ എത്ര കാലം എന്നെല്ലാം അറിയാമോ?
2 വർഷമാവും തോന്നുന്നു അല്ലേ?
ആണോ?
2 വർഷമാവുള്ളൂ. സുഖം വെളിയിലൊക്കെ വരും, ഞങ്ങൾ കാണുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം സുഖമില്ലായിരുന്നിട്ട് 2 വർഷമാവും.
ഈ 2 വർഷത്തിനിടയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതിനുശേഷം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആശുപത്രിയിലൊക്കെ പോയിട്ട് ആട്ടോയിൽ ആശുപത്രി കൊണ്ടുപോകും വരണതൊക്കെ കണ്ടിട്ടുണ്ട്.
ഇടയ്ക്ക് നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇടയ്ക്ക് സ്വാമിയുടെ കാലെന്തിനെ കൊണ്ട് അങ്ങനെ പഴുത്ത് കുറേ ദിവസം ആശുപത്രിയിൽ കിടന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ പെൻഷൻ വാങ്ങാനൊക്കെ അവർ അങ്ങ് കൊണ്ടുപോകും.
ഉം,
ബാങ്കിൽ കൊണ്ടുപോയിട്ട് മോൻ തിരിച്ചു വണ്ടി കൊണ്ടുവരണം കണ്ടിട്ടുണ്ട്.
അങ്ങനെ.
ഇപ്പൊ ഈ നാട്ടുകാരാണല്ലോ ആദ്യം ഈ പ്രശ്നം ഉണ്ടാക്കിയത്, എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയണ്ടത്.
നാട്ടുകാർ പ്രശ്നം നമ്മൾ അറിഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ 8 മണിയായപ്പോൾ എൻ്റെ അടുത്ത് ഒരു മാമൻ വിളിച്ച് കേൾക്കണു, ഇങ്ങനെ ഒരു പോസ്റ്റർ ഇവിടെ ഇരിക്കണു, അവിടെ സ്വാമി മരിച്ചെന്ന്.
നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം?
ഞാൻ പറഞ്ഞു എന്താ അറിഞ്ഞില്ല, രാവിലെ അല്ലേ മാമ, ഇന്ന് തന്നെ അറിയുമെന്ന് പറഞ്ഞു. ആ പോസ്റ്റർ കണ്ടിട്ടാണ് കുറേ ആളുകൾ ഇവിടെ വന്നത്. വന്നപ്പോൾ അവിടെ ആര് മരിച്ചത് അറിഞ്ഞൂടോ എന്ന് പറഞ്ഞു. അച്ഛൻ മരിച്ചെന്നേട്ടൻ പറഞ്ഞു അച്ഛൻ മരിച്ചതല്ല സമാധിയായെന്ന്. അപ്പോൾ അവർ കേട്ട് എന്തറിയിക്കാതെ തന്നെ കേട്ടപ്പോൾ അച്ഛൻ അറിയിക്കില്ലെന്ന് പറഞ്ഞു.
ഉം. അപ്പൊ നാട്ടുകാർക്കൊരു ഷോക്കായി കാണുമല്ലോ പെട്ടെന്ന് ആള് മരിച്ചു.
അച്ഛൻ പറഞ്ഞു ഈ 2 വർഷം കൊണ്ട് സുഖമില്ലാതെ കിടന്നിട്ട് നാട്ടിലാരും അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞങ്ങളെ അറിയിക്കേണ്ടെന്നാണ് പറഞ്ഞത്.
ഉം. അച്ഛൻ പറഞ്ഞത്.
അച്ഛൻ പറഞ്ഞു.
അപ്പൊ
അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞിരുന്നാലും ഒരാളിനെ എങ്ങനെയാണ് അത് മരിച്ചതോ മരിക്കാതെ വെച്ചതോ എന്ന് നമുക്ക് നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
9-ാം തീയതി 11 മണിക്ക് മരിച്ചു.
തീർച്ചയായിട്ടും അത്
ഇന്ന് നാളെ ഒരു സമയത്ത് ഇതേ സംഭവം വേറെ ഒരു വീട്ടിൽ നടന്നാൽ ഈ കളക്ടർ ഓർഡർ ഇട്ട ഇത് സംഭവം പൊളിക്കാൻ പറ്റൂലെന്ന് വെച്ചാൽ എവിടത്തെ ന്യായമാണ്?
കറക്റ്റ്.
അത് ഈ നാട്ടുകാർക്കൊക്കെ ജീവിക്കണ്ടേ? നമ്മൾ നാളെ ഇതിലേ പോണേ, ഇവര് കോവിൽ വളരാനാണെന്ന് പറയുന്നു.
ഉം.
ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ പിന്നെ കോവിൽ എങ്ങനെ വളരും? ഇത് അതിലെന്ത് ഇത് കുഴപ്പമുണ്ട്, അതുകൊണ്ടില്ലേ അവരിങ്ങനെ പൊളിക്കല്ലേ.
അപ്പൊ നാട്ടുകാർ
ഇന്ന് 4 പേര്, ഇന്നലെ വരെ പറയാത്ത കാര്യം ഇന്ന് അവർ പറയുന്നത് 4 പേരും മരിക്കുമെന്ന്.
9-ാം തീയതി 11 മണിക്ക് മരിച്ചത്.
ഈ കല്ലറ പൊളിച്ചു കഴിഞ്ഞാൽ ഇന്ന് 4 പേരും അവർ മരിക്കുമെന്ന്. അപ്പൊ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ അതെന്ത് ഇപ്പൊ നാട്ടുകാർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടോ എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംശയം
നാട്ടുകാർക്ക് സംശയം ഉള്ളതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്.
ഉണ്ടത്? ഇത് ഇവിടെയുള്ള നാട്ടുകാർ തന്നെയാണോ പ്രശ്നം ഉണ്ടാക്കിയത്?
ഇവിടെയുള്ളവരാണ്, ഇവിടെ മാത്രമല്ല താമസിച്ച. സ്വാമിയുടെ വീട് മുകളിലായിരുന്നു.
ഉം.
എത്ര വർഷമായി ഇവിടെ
ഉം.
ഇവിടെ 4-5 വർഷമായേ ഉള്ളൂ വന്നിട്ട്.
താമസം വന്നിട്ട്? ആ അവിടെ ഉള്ള ആളുകൾ തന്നെ ആദ്യം ഇവിടെ വന്നത്.
ഉം.
സ്വാമി നല്ല സഹകരിച്ചുകൊണ്ടിരുന്നൊക്കെ അവിടെയാണ്.
ഉം.
ഇനി അതിൻ്റെ അകത്ത് സ്വാമി ഉണ്ടോ ഇല്ലയെന്ന് പോലും അറിഞ്ഞൂടാ. എന്താന്ന് വെച്ചാൽ ഇവര് പൊളിക്കാൻ വിടുന്നില്ല.
നാട്ടുകാർക്ക് പോലും അറിയില്ല. ഉം.
ആ സ്വാമി അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പൊളിച്ചൂടെ? ഒരു ജനനം വരുമ്പോ അറിയില്ല, അപ്പൊ ഒരു മരണം വരുമ്പോ അറിഞ്ഞൂടെ?
ഉം.
ഇവിടെ ആരും അടുത്തായിട്ട് ആരുമില്ല.
ബന്ധുക്കൾ ആരും ഇല്ല അവർക്ക്, നാട്ടുകാരൊക്കെ തന്നെയാണ്.
ഇല്ല, നാട്ടുകാർ തന്നെയാണ് പറഞ്ഞത്. ആ, അപ്പൊ എന്തായാലും ഇത് പൊളിക്കണമെന്നുള്ള തീരുമാനം തന്നെയാണോ?
ഇല്ല, ഇത് പൊളിച്ച് അറിയുന്നു. എന്ത് നാളെ ഒരു സമയത്ത് വേറെ ഒരു വീട്ടിലാണ് ഇത് സംഭവിക്കില്ലേ?
ഉം.
ഇത് പൊളിച്ച് അറിഞ്ഞില്ലെങ്കിൽ ഇത്രയും ആളുകൾ ഇവിടെ ജീവിക്കുന്നത്, നമുക്ക് നാളെ ഒരു സമയത്ത് അങ്ങോട്ടൊക്കെ പോകാനുള്ളതാണ്.
ഉം. ആ ഒരു പേടിയുണ്ടോ?
ആ പേടിയുണ്ട്.
ഉം. ഓ, അതെന്താണ് അങ്ങനെ ഒരു പേടി തോന്നുന്ന കാര്യം? ആൾ
പേടി എന്താന്ന് വെച്ചാൽ ഇവര് കോവിൽ വളരാനാണ് വെക്കുന്നത്. ഇപ്പൊ നമ്മൾ പോകില്ലേ, നമുക്കിത് അറിഞ്ഞതുകൊണ്ട് നാട്ടുകാർ വരുമ്പോഴേ അവർക്കൊന്നും അറിഞ്ഞൂടല്ലോ വേറെ ആളുകൾക്ക്.
ഉം.
നാളെ അവരെ ഇതുപോലെ തന്നെ സംഭവം വല്ലതും ആണെങ്കിൽ.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല ചേച്ചി?
അല്ല, ഇവരിപ്പോ അച്ഛനെ ഇങ്ങനെ സമാധി ഇരുത്തിന്ന് പറഞ്ഞു, നാളെ തന്നെ പെണ്ണുങ്ങളെ തന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും അറിയില്ലല്ലോ.
ഉം.
നമ്മൾ അറിയുന്നില്ല, നമ്മൾ പോണു, അവരെന്തിനാണ് ചെയ്ത് പെണ്ണുങ്ങൾ അവിടെ കൊണ്ടിരുത്തണെന്ന് അറിഞ്ഞില്ലല്ലോ. അല്ല, ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും അറിഞ്ഞേ പറ്റൂ.
അതിന്റെ കാര്യങ്ങൾ എന്താ നാട്ടുകാർക്ക് അറിഞ്ഞേ പറ്റൂ.
ആ അതുകൊണ്ട് സാധാരണ മരിക്കുന്നത് ആളുകളെ വിളിച്ചു കൂട്ടി സമാധി ഇരുത്തുന്നതാണ് എല്ലായിടത്തും ഉള്ളത്.
ചെയ്യുന്നത് രാത്രി
ഇതിപ്പോ ഇവരാരും അറിയാതെ സമാധി ഇരുത്തിയിട്ട് ലാസ്റ്റില് പോസ്റ്റർ ഒട്ടിയിട്ട് അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
3:30 മണിക്ക്.
പകല് 11:30 മണിക്ക് അച്ഛൻ പോയി ഇരുന്നെന്നാണ് അവർ പറയുന്നത്.
3:30. ഉം. ഉം. ഈ കിടപ്പായ ആളങ്ങനെ പോകാൻ സാധ്യത ഉണ്ടോ?
എന്നിട്ട് ആ അതാണ് ചോദിക്കുന്നത്, കണ്ണ് കണ്ടു എന്ന് പറഞ്ഞു.
അല്ല, അവർക്ക് ഈ സമാധിയാണ് ആൾക്ക് നല്ല ശക്തിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ആ സമയമാകുമ്പോൾ അവരെ അഴിച്ചു പോയി ഇരിക്കുമെന്നാണ് പറയണത്.
അവര് പറയുന്നതെല്ലാം മറ്റേ സമാധി ഇരുത്തിയപ്പോഴും ഭയങ്കര തേജസ്സൊക്കെ വന്നെന്നല്ലേ പറയുന്നത്.
ഉം. ആ.
അവൻ കണ്ടോണ്ട് നിന്നു മകൻ.
ആ, അതെ, തേജസ്
ഇങ്ങനെ മരിക്കണ അയാൾക്ക് എന്തൊരു തേജസ് ഉണ്ടായിരുന്നേ? അങ്ങനെ തേജസ് അങ്ങനെ അവർക്ക് ചെയ്യണമെങ്കിൽ ഒരു മൊബൈലിലെടുത്ത് വെച്ചിടേ, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ് ചെയ്തത് പറഞ്ഞിട്ടുണ്ട്. ഒരു അതാണ് എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ.
എന്തെങ്കിലും ഒരു തെളിവ്.
ഇത് ഒരു തെളിവില്ലാതെ അവരെ വാ കൊണ്ട് പറഞ്ഞ ആര് തെളിവെടുക്കും?
ന്യായമായ. ഇപ്പൊ എന്തായാലും നാട്ടുകാർക്ക് അറിയണം ഇത് എന്താ സംഭവിച്ചു.
നാട്ടുകാർക്കറിയണം എന്തായാലും ഇത് എന്താണ് സംഭവിച്ചതെന്നറിയണം.
ഓ,
ഇപ്പൊ അല്ലാതെയാണ് ചെയ്തെങ്കിൽ അത് നമുക്ക് കുഴപ്പമില്ല. ഇന്നലെ വരെ അവരൊന്നും സംസാരിച്ച് എപ്പോഴും ഓം നമ ശിവായ പറയുന്നവർ ഇന്ന് മാത്രം ഇങ്ങനെ ബഹളം കാണിക്കേണ്ട കാര്യം എന്തൊരു?
ഇപ്പൊ പെട്ടെന്നൊരു
അപ്പം നമ്മൾ വന്നിട്ട് എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇപ്പൊ ഇവർ ഈ പ്രശ്നം വന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് ആളുണ്ടോ ഇല്ലയെന്ന് പോലും അറിഞ്ഞൂടാ. പിന്നെ ഈ പോസ്റ്റർ ഇവരടിച്ചേ 11:30 മണിക്ക് പോയിരുന്നിട്ട് ഇവരെപ്പോഴാണ് പോസ്റ്റർ അടിക്കാൻ കൊടുത്തത്? ഈ വെളുപ്പ രാത്രി പാതിരാത്രിയൊക്കെ കൊണ്ട് റോഡിൽ ഒട്ടിച്ചത്. അപ്പൊ എപ്പോഴും ഇവർ പോസ്റ്റർ അടിച്ചത്? നേരത്തെ അടിച്ചു വെച്ചിരുന്ന. അപ്പൊ അന്ന് തന്നെ മരിച്ചെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
സംശയം. അമ്മയും അറിഞ്ഞത് അപ്പോഴാണോ ഈ പോസ്റ്റർ കണ്ടപ്പോ?
പിന്നെ പോസ്റ്റർ വേറൊരാള് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്, ഞങ്ങൾ അറിഞ്ഞില്ല.
പറഞ്ഞാണ് അറിഞ്ഞത്.
ഈ സുഖമില്ലാതെ കിടന്ന അമ്മയ്ക്ക് അറിയായിരുന്നോ?
ഞങ്ങളാരും അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. ഓരോരുത്തർ പറയുമ്പോ ഗോപസ്വാമിക്ക് വയ്യാതെ തന്നെ കിടന്നതല്ലേ, 2 വർഷം കൊണ്ട് സുഖമില്ലാതെ കിടന്നു.
2 വർഷം കൊണ്ട് സുഖമില്ലാത്തതാണ്.
കിടക്കായിരുന്നു, അത് ഉറപ്പാണ്.
ആ അതുറപ്പ് തന്നെ.
ഈ സമാധി ആവുന്നതിനെ പറ്റി അവിടെ ക്ഷേത്രത്തിൽ വരുന്നവരോടൊക്കെ പറയുമായിരുന്ന? ഈ സ്വാമി പറയുമായിരുന്ന?
ഇല്ല ഇല്ല, നമ്മൾ ഇത് സ്വാമി പറഞ്ഞ് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല സമാധി ആവുമെന്ന് അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് അങ്ങനെ പറയും,
ഇല്ല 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 ഇല്ല
ഇല്ല, നമ്മള് ഇല്ല ഇല്ല, നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല.
സ്വാമി പറഞ്ഞിട്ടില്ല.
ഈ നാട്ടുകാർക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിഞ്ഞൂടാ. പിന്നെ വേറെ ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിനെപ്പറ്റി നോക്കാം.
അതായത് സമാധിയെ കുറിച്ച് നാട്ടുകാരുടെ അടുത്ത് ആരും സ്വാമി പറഞ്ഞിട്ടില്ല,
ഇല്ല.
ഈ അടുത്തുള്ള വീട്ടിലുള്ളവരടുത്തൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ വേറെ അടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അവര് അടുത്തുള്ളവരുമായിട്ടൊന്നും ഇവർക്ക് യാതൊരു ബന്ധങ്ങളും
അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
സഹകരണമില്ല.
ഇല്ല.
ഈ സ്വാമി സഹകരണം ഉണ്ടായിരുന്നോ?
കൗൺസിലർ എന്ന് പറയുന്ന കൗൺസിലർ ഇവിടെ വന്നപ്പോഴേ കൗൺസിലർ പറയുന്നത് മരിച്ചപ്പോഴ് സമാധിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ ആ കൗൺസിലർ എന്ന് ഇവിടെ വന്നെന്നൊന്നും നമുക്കറിഞ്ഞൂടാ.
കൗൺസിലറോട് പറഞ്ഞു.
കൗൺസിലറോട് പറഞ്ഞെന്ന്. ഇപ്പൊ കൗൺസിലർ പറഞ്ഞ അങ്ങനെയാണ്. ഇപ്പൊ എന്താണ് എന്ന് പറഞ്ഞെന്ന് നമുക്കറിയാൻ പറ്റില്ല.
കൗൺസിലർ ഇവിടെ കണ്ടിട്ട്
കണ്ടിട്ട് അതാണ് ഒരു കൗൺസിലർ എന്ന് വെച്ചാൽ ബാക്കി ആർക്കും അറിഞ്ഞോളൂ.
അയ്യാക്കും അറിഞ്ഞോലും കൂടാ അവളെ,
അവരിപ്പൊ വന്ന് നിന്നിട്ട് ഇങ്ങനെ
കൗൺസിലറിനെ അറിയത്തില്ല.
എല്ലാവർക്കും അറിഞ്ഞൂടാ. അവളിങ്ങോട്ടൊന്നും വന്നിട്ടുമില്ല അധികം.
കൗൺസിലറിനെ അറിയാം, അവര് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല, അവള് താമസിക്കുന്ന മുകളിലാണ് കട.
നമുക്കറിയാം. പക്ഷെ ഇതിനെ
കൗൺസിലർ ആണെന്നറിയാം, പക്ഷെ ഇങ്ങോട്ടുള്ള സഹകരണമൊന്നുമില്ല കൗൺസിലറിന്.
അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അല്ലാതെ വേറെ വെളിയിലൊന്നും
ഈ കൊച്ചു കുട്ടികളൊക്കെ പോവായിരുന്നു ക്ഷേത്രത്തിൽ പോവായിരുന്നു.
പോവായിരുന്നു പോവായിരുന്നു.
അപ്പൊ
പാൻറ് ചുരിദാറും പാൻറ്റും ഇട്ടുകൊണ്ട് പോവില്ല.
പറയും പറ്റത്തില്ല. അത് അടുത്തിടയ്ക്കാണോ അങ്ങനെ പറഞ്ഞത്? എത്ര കാലമാവും?
പിന്നെ തുറകയും
അമ്മ പോവായിരുന്നോ ക്ഷേത്രത്തിൽ പോവായിരുന്നു?
പോവായിരുന്നു പോവായിരുന്നു.
ശിവ 2 വർഷം ഉത്സവം ഉണ്ടായിരുന്നില്ലേ?
അയ്യോ വേണ്ട.
ഈ സ്വാമി എങ്ങനെ, സ്വാമിയുടെയൊക്കെ ഒരു സ്നേഹമാണ്.
അയ്യോ, നമ്മളൊക്കെ ഭയങ്കര സ്നേഹം, വലിയ കാര്യം.
ഈ മക്കൾ വന്നതിന് ശേഷമാണോ ക്ഷേത്രത്തിന്റെ രീതികളൊക്കെ മാറിയത്?
ചേർത്ത് മക്കളും
അങ്ങേരും അവരും ഒക്കെ നമ്മൾ വലിയ കാര്യമായിരുന്നു. പിന്നെ ബാക്കിയുള്ള.
ഉം.